കള്ളംവണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുറിയായിക്കരയിൽ നിന്നും അട്ടക്കുഴി ഭാഗത്തേക്കുള്ള റോഡാണ് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് 2-3 കോൾ വന്ന് വീഡിയോ കട്ടായി പോകുന്നു. ഞാൻ നോക്കട്ടെ കുറേ ദൂരം നടക്കാൻ പറ്റുമെന്ന്. പക്ഷേ മുട്ടിട്ടോളം വെള്ളമുണ്ട്. നമ്മുടെ KSEBയുടെ പ്രവർത്തകരൊക്കെ ഇങ്ങനെ നടന്നു വരികയാണ്. അവർ ശരിക്കും പറഞ്ഞാൽ ബൈക്കൊക്കെ ഉന്തിയാണ് വരുന്നത് കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവർ ഈ തോട്ടിൽ കൂടെ നമ്മളെ റോഡിൽ കൂടെ വണ്ടി ഉന്തി വരുന്നത്. എവിടാ വർക്ക്? ഇവിടെ എല്ലാം പൊളിഞ്ഞോ? ഇവിടെ എല്ലാം പോയോ? അവർ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെയാണ് നമ്മൾ ഈ ഭാഗത്തൂടെയൊക്കെ വരുന്നത്. കണ്ടോ, നിലവിൽ ഇത്രയും വെള്ളം ഇവിടെ ഉണ്ട്. കുറച്ച് ഭാഗം കരയുണ്ട്, ആ കലുങ്കിന്റെ ഭാഗമൊക്കെ. റോഡിലാകെ വെള്ളം. പിന്നെ പന്ത് കളിക്കോർട്ടൊക്കെ വെള്ളത്തിലായി. പിടിച്ചോണേ, പൊട്ടത്തില്ലല്ലോ അല്ലേ? പൊട്ടത്തില്ലല്ലോ അല്ലേ? ഉണ്ടോ? ഇത് അട്ടക്കുഴി പാടമാണ്. അപ്പുറം ഇപ്പുറം എല്ലാം വെള്ളമായി. റോഡിലൊക്കെ ഇപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. വെള്ളം മഴ ഇങ്ങനെ കനക്കുവാണെങ്കിൽ നല്ല വെള്ളം വരും ഇവിടെ എല്ലാം. ഇതുവഴിയൊക്കെ യാത്രയൊക്കെ പോകുന്നവരൊന്ന് സൂക്ഷിക്കുക. ബൈക്ക് യാത്രയൊക്കെ അങ്ങോട്ട് കഴിവതും ഒഴിവാക്കുക. കാറൊക്കെയാണ് വലിയ ഇപ്പം വരെ വലിയ കുഴപ്പമില്ല.
ഉണ്ട്. ഇപ്പോൾ ഇത്രയും മുട്ടറ്റം വെള്ളമുള്ള ഭാഗങ്ങളുണ്ട്. ആ വണ്ടി പോകുന്ന ഭാഗത്തൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്. ഇത്രയും ദൂരമൊന്നും പോകുന്നില്ല. നമുക്ക് പടിഞ്ഞാട്ടാണ് വെള്ളം ഒഴുകുന്നത്. അപ്പം വെള്ളത്തിൽ താഴ്ചയുള്ള സമയത്താണ് പടിഞ്ഞാട്ട് വെള്ളം ഒഴുകുന്നത്. രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, നമ്മുടെ ഈ മണിമലയാറ് കവിഞ്ഞൊഴുകുവാണെങ്കിൽ ഈ പുഞ്ച വഴിയൊക്കെ നമ്മുടെ ഈ പുഞ്ചയിലോട്ട് വെള്ളം വന്നാലും ഇങ്ങനെ പടിഞ്ഞാട്ട് ഒഴുകും. അതങ്ങനെ ഒരു സാധ്യത നിലവിലുണ്ട്. അതെന്താണെന്നറിയില്ല. നമുക്ക് അങ്ങോട്ടൊന്നും നമുക്ക് വലിയ പോകാത്തത് കൊണ്ട് ഒരറിവുമില്ല. അങ്ങനെ സാഹചര്യമുണ്ട് നേരത്തെയൊക്കെ, അങ്ങനെയും വരാം. പിന്നെ പക്ഷേ കലക്കൽ ആറ്റിൽ കുറവാണ്. ഇപ്പം തെളിഞ്ഞ വെള്ളം കണ്ടോ, അല്ലെ കലങ്ങിയ ഇതുവഴിയൊക്കെ പോവുള്ളൂ നല്ല വരവാണെങ്കിൽ. അപ്പോൾ ഓക്കെ, നമ്മുടെ അട്ടക്കുഴിപ്പാടം എല്ലാവരും കണ്ടോളൂ. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അട്ടക്കുഴിപ്പാടം.